Hi, good morning. Picturesque seven പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് യു കെയിലാണ്. സമയം ഇപ്പോൾ രാവിലെയാണ്. നമ്മളൊരു മല കയറാൻ വേണ്ടി പോക്കാണ്. ഇവിടെ യോർക്ക്ഷയർ കൗണ്ടിയിലെ Ilkley Moor എന്ന് പറഞ്ഞൊരു മലയുണ്ട്. നല്ലൊരു ഹൈറ്റിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ ബാക്കിൽ ഞാൻ ഇങ്ങനെ കുന്ന് കയറി കുറച്ച് പോയി കുറച്ചെത്തി ഇങ്ങോട്ട്. ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ നടക്കാനുണ്ട് മേലോട്ടേക്ക്. എന്നാലും നമുക്ക് ആ ഒരു കാഴ്ചയായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. ക്ലൈമറ്റ് ഒരു എന്താ പറയുക, ഒരു മൂടിയ ക്ലൈമറ്റ് കേട്ടോ. ഒരു വിൻ്റർ ആയതുകൊണ്ട് ഇപ്പോൾ ഏകദേശം വലിയ തണുപ്പൊന്നുമില്ല. ഒരു പന്ത്രണ്ട് ഡിഗ്രി ക്ലൈമറ്റൊക്കെ ഉള്ളൂ. മഞ്ഞും കാര്യമൊന്നുമില്ല. അപ്പോൾ നല്ല വാക്കിങ്ങിന് പറ്റിയ സമയമാണ്. അവിടെ ഒരു ടെൻ്റൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇതുപോലത്തെ ഭാഗത്തെ ആളുകൾ ടെൻ്റെല്ലാം അടിച്ച് സ്റ്റേ ചെയ്യുന്നുണ്ട്. ഈ മലയിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. ഇവിടുത്തെ മരങ്ങളെല്ലാം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, എല്ലാം എതള് കൊഴിഞ്ഞിട്ടുള്ളത്. വിൻ്ററിന് പ്രത്യേകതരം കാഴ്ചയാണ് ഈ മരങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. ഇൽക്ലി മൂറിൻ്റെ ഒരു ബോർഡ്, ഒരു ഔട്ട്ലൈൻ മാപ്പ് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു സ്ഥലമൊന്നല്ല, മിക്സ്ഡ് ആയിട്ടുള്ള എന്താ പറയുക ബഞ്ച് ഓഫ് പ്ലേസസ് ആണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുക. കണ്ടോ, പോണ്ടൊക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല രസകരമായ ഒരു പോണ്ട്. ഇതുപോലെ ഇങ്ങനെ സ്റ്റെപ്പ് കേട്ടോ കാണാൻ പറ്റുന്നതൊക്കെ. ഈ സൈഡിൽ ഇങ്ങനെ പോണ്ട് പോണ്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോവാ. കുറച്ചിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു നിർമ്മിതികൾ കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ നയൻറ്റീസിലൊക്കെ നിർമ്മിക്കപ്പെട്ട തടികളാണ്. അപ്പോൾ നമ്മൾ വാക്കിംഗ് സ്റ്റിക്ക് എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. തൽക്കാലത്തേക്ക് ഒരു വാക്കിംഗ് സ്റ്റിക്ക് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. നയൻറ്റീസിലെ സ്ഥലങ്ങളായതുകൊണ്ട് നയൻറ്റീസിലെ വാക്കിംഗ് സ്റ്റിക്ക് മതി. അയ്യോ പൊട്ടിപ്പോട്ടോ, പൊഴുതി. മടിയന്മാർക്ക് പറ്റിയ സ്ഥലമല്ല. ഒന്നാമത്തെ കാര്യം അതാണ്. കുന്ന് കയറി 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 കാലിൻ്റെ ഉപ്പാടളവും. ഇപ്പോൾ പൊതുവെ എന്നെ സംബന്ധിച്ചിടത്തോളം പൊതുവെ എനിക്കിങ്ങനെ മല കയറി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ ക്യാപ്പ് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചവിട്ടിലെല്ലാം ഇങ്ങനെ അടിച്ച് തണുപ്പുണ്ട്. ഏകദേശം രണ്ടേ പോയിന്റ് നാല് മൈലുണ്ട്. അതായത് ഒരു മൈൽ എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്ററാണ്. മൂന്നര കിലോമീറ്ററിൻ്റെ മേലുണ്ട് കേട്ടോ ഒറ്റ സൈഡിലേക്ക്. അത് നമുക്ക് ഇഷ്ടമല്ല, നമ്മൾ പുല്ല് പോലെ പുഷ്പം പോലെ നടന്നു കയറും, ഒറ്റക്കേ ഉള്ളൂ, പാട്ടും പാടി കയറും. അപ്പോൾ നല്ല ട്രാവൽ സ്റ്റാൻഡ് പാട്ടെല്ലാം വെച്ചിട്ട് ഇങ്ങനെ സ്പീക്കറൊന്നുമില്ല, ഫോണിൽ പാട്ടും വെച്ച് ഒറ്റക്ക്. So we just found a person here. So just uh, can you say your name, sir?
Uh, John.
John, right? So how long are you staying here? Uh,
Yeah, I live here. I've lived here for thirty-five years.
oh, really? That's nice, isn't it?
This is the beautiful River Wharfe Valley
Yeah, yeah.
and the pretty town of Ilkley.
Yeah, weekly.
And down the valley is a little village called Addingham.
Yeah, yeah.
So is this your house on the back side?
No, no.
Oh, sorry.
This is a traditional old house, and inside the house is a big bath full of water from the moors.
Yeah. Yeah. Yeah, but oh yeah, yeah.
And every New Year's Day, people come up here to jump in the water.
Yeah, yeah. Oh yeah, yeah, nice. Yeah.
Yes.
So you, now it's closed, eh?
It's closed now.
Yeah, yeah, <laughs> so yeah.
Yeah.
Dog name?
This is Ruby.
Ruby. Hi, hi Ruby. <laughs> I'm just afraid of Isabel, how are you doing?
This is Isabel.
You alright? Say hi. Oh, you just got afraid.
Uh,
<laughs> Okay, thank you, John. Anyway, nice to meet you too.
okay. Nice to meet you.
Yeah.
Enjoy.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടാൾ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ താമസിക്കുകയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം എന്നാണ് അവർ പറഞ്ഞത്. ഇതവർ പറഞ്ഞത് ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വീടാണ് ഇത്. അപ്പോൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു വലിയ ഒരു കുളം പോലത്തെ ഒരു സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ പൂട്ടിയിട്ടുള്ള ന്യൂ ഇയറിൻ്റെ സമയത്ത് എല്ലാവരും ഇവിടെ വരുമ്പോൾ ആ വെള്ളത്തിലേക്ക് അങ്ങ് എടുത്ത് തുള്ളു. ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിന്ന് വരുന്ന വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഓ, ഇത് വേറൊരു പോണ്ട കേട്ടോ, നമ്മൾ നേരത്തെ കണ്ടതല്ല, വേറൊരു പോണ്ട. നോക്കിയാ മനോഹരമായ സ്ഥലമല്ലേ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കളറ് കണ്ടോ, ഈ പുല്ല് എന്താ അറിയില്ല, ഒരു ചുവന്ന കളറായിട്ടുള്ള പുല്ലത്. ഇടയ്ക്കൊരു പച്ചപ്പുള്ള പുല്ലുണ്ട്, ഇടയ്ക്ക് ഉണങ്ങിയ മരങ്ങള്, വലിയ കളറുകളില്ലാത്ത ബിൽഡിങ്ങുകൾ. സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ കുറച്ചിങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. ഇനി ഇതാ ഈ മുട്ടക്കൊന്നും കൂടി കയറണം. അല്ല, ഇതെല്ലാം കുറച്ച് അധികമായിപ്പോയി നടത്തം. ഉം, കുഴപ്പമില്ല, ആരോഗ്യത്തിന് നല്ലതാണല്ലോ രാവിലെ നടത്തം. ചെറിയൊരു റിസ്കി വേ കേട്ടോ, കാണാൻ പറ്റും. സ്ലിപ്പറി ഉണ്ട്, ചെറിയ വെറ്റുണ്ട്. അപ്പോൾ കെയർഫുൾ ആകണം. നമ്മൾ ഇതുപോലത്തെ സ്ഥലത്തെല്ലാം ട്രക്ക് ചെയ്യുന്ന സമയത്ത് വാക്കിംഗ് സ്റ്റിക്ക് എന്തായാലും കയ്യിലെടുക്കണം. വാക്കിംഗ് സ്റ്റിക്ക് നമ്മളെ ഈ ബൂട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാണ്ടോ, ഇതെല്ലാം വേദീനെ തന്നെ വേക്കിയടിച്ചു പോകും. ഇതൊന്നും ഇട്ടിട്ട് വരാൻ പാടില്ല. അതുപോലെ തന്നെ ഫുഡും കാര്യമെല്ലാം നമ്മൾ പാക്ക് ചെയ്തിട്ട് വരണം. അതൊക്കെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം. ഇടിവെട്ടിയവനെ പാമ്പടിച്ച് ഗായ്സ് ഗായ്സ് മഴ പെയ്തു, മഴ പെയ്തു. സണ്ണി ക്ലൈമറ്റ് പ്രതീക്ഷിച്ചിവിടെ വന്ന് ലാസ്റ്റ് മഴ. ഒറ്റക്ക് ഈ മലേൻ്റെ മുകളിൽ നിന്ന് മഴ നനയേണ്ടി വരുമല്ലോ. അയ്യോ, ക്ലൈമറ്റ് പെട്ടെന്ന് മാറി. നോക്കിയാ കോടെല്ലാം മൂടാൻ തുടങ്ങി. അയ്യോ, നടന്നിട്ട് നായി.
ക്യാമറയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റത്ത് മാറിപ്പോകുന്നു. ഇവിടെ ആരോ കല്ലെല്ലാം കൂട്ടിയിട്ടിട്ടുണ്ട്. നോക്കിയാ മൂടിയിട്ടുണ്ടോ, മഞ്ഞ് മൂടാൻ തുടങ്ങി. അയ്യോ, ഇനിയിപ്പോ കാര്യം പോയി. കയ്യെല്ലാം നോക്കിയാ തണുക്കാൻ തുടങ്ങി, ഫ്രീസിങ് ആയി തുടങ്ങി കേട്ടോ. പെട്ടെന്ന് ക്ലൈമറ്റ് മാറുന്നു. എന്താണ് വെള്ളം കയറിയിട്ട് ചതുപ്പായി കേട്ടോ. കുറച്ച് ആടായിരിക്കും നടന്നു പോകാൻ. നല്ല കാറ്റട്ടോ, ചളിയാണ്ടതാ പോന്നേക്ക്. ഇതൊക്കെ വെള്ളത്തിന്റെ കളർ ഒരു ചോന്ന കളർ കേട്ടോ, എന്താ അറിയില്ല. ചെറിയൊരു പണി ഇട്ടിട്ട് ആടെ കുറച്ച് ടീം വന്നല്ലോ, കൊറേ നായ്ക്കളൊന്ന് ഓടിച്ച് ചെറുതായിട്ടൊന്ന് ഈ കുഴിയിൽ വീണ്. നോക്കിയാ ഒരു വലിയൊരു കുഴിയാ ഇത്. അയ്യ, ഇതൊക്കെ പൊളിച്ച് വലിയ നായ്ക്കളട്ടാ. ഒരു അച്ഛനും അമ്മയും തോന്നി രണ്ട് കുട്ടികളും വേഗം തന്നെ ഓടിയിടോ. എടിയോ ഒരു അക്യാബിലെത്തി. അയ്യോ, ഫുള്ള് ഓട്ടായി പോയി നായിനെ കണ്ടിട്ട്. വഴിയും മാറി ഫുള്ള് ചളിയായി ഷൂന്. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് കുറേ ഇങ്ങോട്ടെത്തി കേട്ടോ. സ്ഥലമെല്ലാം മാറിയിട്ടുണ്ടോ, കളറെല്ലാം ഭയങ്കര വിൻഡായി. ഇനി കുറച്ചും കൂടി നടക്കാനുള്ളൂ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നാല് ഭാഗത്തും പല ഏരിയ ആയിട്ട് ഇങ്ങനെ കിടക്കലാണ് മലകള്. അപ്പോ ഏകദേശം മൂന്ന് കിലോമീറ്റർ മൂന്നര കിലോമീറ്റർ ആയി. ഇനി കുറച്ചും കൂടി നടക്കണം. ആ കാറ്റിന്റെ ഒരു ഇത് നോക്കിയാ. അങ്ങനെ ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ നാല് കിലോമീറ്റർ എത്തിയിരിക്കുകയാണ്. ഓ, ഇതാണ് ഇക്ലിയമൂറിന്റെ സൈന്. ഇതാ പ്രൂഫ് ഇവിടെ, പ്രൂഫ് ഇവിടെ. അങ്ങനെ ഇക്ലിയമൂർ നമ്മൾ തൊട്ടിരിക്കുകയാണ്. ഇക്ലിയമൂർ, ഇക്ലിയമൂർ. അപ്പൊ ഇവിടെ നിൽക്കുന്നില്ല, തിരിച്ചു നടക്കുക. നമ്മളങ്ങനെ നമ്മൾ ഇന്നത്തെ ദൗത്യം വിജയിച്ചിരിക്കുകയാണ്. നാല് കിലോമീറ്റർ അച്ചീവ് ചെയ്ത്.